നിങ്ങൾ ആലോചിക്കും. മമ്മൂട്ടി ചന്തക്കാട് വിശ്വൻ എന്നൊക്കെ പറഞ്ഞ് ചില ഗുണ്ടയായിട്ട് പണ്ട് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അടുത്ത കാലത്ത് പുള്ളി ചില സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടായി. എന്ത് ചെയ്യാൻ മടിക്കാത്ത ആ ഗുണ്ടാ തലവന്മാരായിട്ട് മോഹൻലാലും അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്, മറ്റു പലരും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിക്കേണ്ടതായിട്ട് വരും, അവരുടെ ജോലിയുടെ ഭാഗമാണ്. അല്ലാതെ ഗുണ്ടാ സംഘങ്ങളുമായിട്ട് ഇദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് നമ്മൾ ഇതുവരെ ധരിച്ചിരുന്നില്ല. ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ടുകാരെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു, ഇതുകൊണ്ട് ഇദ്ദേഹം സുഡാപ്പിയാണെന്ന് പറഞ്ഞ് ചിലർ പ്രചരണം നടത്തി. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, അങ്ങനൊന്നും ചെയ്യുന്ന ആളല്ല പുള്ളി. പക്ഷേ ഈ ഗുണ്ടാ സംഘങ്ങളുമായിട്ട് ഇദ്ദേഹത്തിന് എന്താണ് ബന്ധം, അല്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ഗുണ്ടാ സംഘങ്ങൾക്ക് എന്താണ് ബന്ധം എന്ന് ന്യായമായൊരു സംശയം എനിക്കുണ്ട്. അദ്ദേഹം ഗുണ്ടായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അദ്ദേഹത്തിൻ്റെ ടർബോ എന്ന് പറഞ്ഞൊരു സിനിമ കഴിഞ്ഞ ദിവസം റിലീസായി. അത് കേരളത്തിലെമ്പാടും റിലീസായി, എൻ്റെ നാടായ ആലുവയിൽ റിലീസായി. അപ്പം ഞാൻ എനിക്ക് നേരിട്ടറിവുള്ള കാര്യമല്ല, ഈ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. ഏതാണ്ട് ഒന്നര മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ. അതിൽ പറയുന്നത് ശരിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആരാധകർ എന്ന് പറയുന്ന കുറേ ഗുണ്ടകൾ, അല്ലെങ്കിൽ ഗുണ്ടകളായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആരാധകർ ഈ സിനിമയുടെ റിലീസ് പ്രമാണിച്ച് ആലുവയിലെ തിയേറ്ററിൽ ഒത്തുകൂടി അവർ വലിയ ആഘോഷം നടത്തി എന്നുള്ളതാണ്. ഗുണ്ടകൾക്ക് ഒരു സിനിമയുടെ ആ റിലീസ് ആഘോഷിക്കാൻ പാടില്ലെന്ന് വെച്ചാൽ ഭരണഘടനാപരമായിട്ട് വിലക്കൊന്നുമില്ല, നിയമപരമായിട്ടൊന്നുമില്ല. ഗുണ്ടകളെ ഗുണ്ടായിസം കാണിക്കുമ്പോൾ മാത്രമേ പോലീസിന് പിടിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഗുണ്ടകൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നറിഞ്ഞിട്ട് അവിടെ പോയി അറസ്റ്റ് ചെയ്യാം. പക്ഷേ അവരുടെ പേരിൽ വാറണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ പിടിക്കേണ്ടതായ സാഹചര്യം ഉണ്ടായിരിക്കണം. വെറുതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല രാഹുൽ മാങ്കൂട്ടമൊക്കെ ആയിരിക്കണം. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഗുണ്ടകളെ ഒന്നും അങ്ങനെ പോലീസ് ഒരിക്കലും അറസ്റ്റ് ചെയ്യില്ല. അത് മാങ്കൂട്ടത്തെ മാത്രമേ ചെയ്യൂ. ആ വീട് വളഞ്ഞ് കൊച്ചു എളുപ്പംകാലത്ത് അമ്മയുടെ സഹോദരിയുടെ മുമ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്തു കൊണ്ടു അങ്ങനെയൊക്കെ ചെയ്യും. അത് പൊതുപ്രവർത്തകരെ മാത്രമേ ചെയ്യുള്ളൂ. കാരണം പൊതുപ്രവർത്തകരെ ധൈര്യപ്പെട്ട് അറസ്റ്റ് ചെയ്യാമല്ലോ, ആരും ചോദിക്കില്ല. ആ ഗുണ്ടകളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വിവരം അറിയും. ഏതായാലും ഒരുപാട് ഗുണ്ടകൾ, അവരുടെയൊക്കെ പേര് വിവരമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എനിക്ക് ഗുണ്ടകളെ പരിചയമില്ലാത്തതുകൊണ്ട് അവരാരൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയെന്ന് പറയാൻ പറ്റിയില്ല. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും അവിടെ തടിച്ചു കൂടിയെന്ന് മാത്രമല്ല, ടർബോയുടെ വിജയത്തിന് വേണ്ടി ഇവർ വലിയ ആഘോഷം അവിടെ നടത്തി എന്നാണ് കേട്ടത്. ഇത് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ തൂലിക നാമത്തിലാണ് ഗുണ്ടകൾ ആലുവയിൽ സംഘടിച്ചതും ഈ കലാപരിപാടി സംഘടിപ്പിച്ചതും എന്നാണ് ആ ന്യൂസ് എയ്റ്റീൻ ചാനൽ പറയുന്നത്. ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമുള്ളൊരു ചാനലാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ സാക്ഷാൽ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥയിലുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അവർ ഉത്തരവാദിത്വമില്ലാതെ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഒരു സാധ്യതയില്ല. ഒന്നുകിൽ വാർത്ത തെറ്റായിരിക്കും, മമ്മൂട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഗുണ്ടകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി കൊടുത്ത വാർത്തയായിരിക്കും. ഈ ഗുണ്ടായുസത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റവും അധികം വരുന്നതും ഈ പത്രത്തിൽ തന്നെ, ഈ ചാനലിൽ തന്നെയാണ്. പിന്നെയാണ് മറ്റ് ചാനലുകാർ പത്രങ്ങളൊക്കെ ഏറ്റുപിടിച്ചത്. ഒന്നുകിൽ കേരളത്തിൻ്റെ പൊതു നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ അപകീർത്തിപ്പെടുത്താനും കേരള പോലീസിനെ നാറ്റിക്കാനും വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയുടെ ഭാഗമായിരിക്കും. അല്ലെങ്കിൽ ഈ ഗുണ്ടകൾ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ സാംസ്കാരിക നായകന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുന്നത്, അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞ മെഗാ സ്റ്റാറിനെ ആ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഈ കാര്യത്തിൽ മമ്മൂട്ടിക്ക് ഉത്തരം പറയാനൊരു ബാധ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.